നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മലയാളത്തിലെ എക്കാലത്തെയും ജനപ്രിയ പരിപാടികളിൽ ഒന്നാണ് star magic. ടെലിവിഷൻ താരങ്ങളും മിമിക്രി താരങ്ങളും ഒരുമിക്കുന്ന വേദിയാണ് star magic പരിപാടി. കഴിഞ്ഞ കുറേ വർഷങ്ങളായി മലയാളികളുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായിരുന്നു സ്റ്റാർ മാജിക്കിന്റെ ഓരോ എപ്പിസോഡും കാത്തിരുന്നായിരുന്നു പ്രേക്ഷകർ കണ്ടിരുന്നത്. നിരവധി പ്രതിഭകൾക്കാണ് ഈ പരിപാടിയിലൂടെ പേരും പ്രശസ്തിയും ലഭിച്ചിരുന്നത്. നോബി, നെൽസൺ, തങ്കച്ചൻ വിതുര, ലക്ഷ്മി നക്ഷത്ര, ശ്രീവിദ്യ, അനുമോൾ തുടങ്ങിയ താരങ്ങളുടെ വളർച്ച സ്റ്റാർ മാജിക്കിലൂടെയായിരുന്നു. രസകരമായ ഗെയിമുകളും നർമ്മ സംഭാഷണങ്ങളും കൊണ്ടാണ് star magic പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചത്. എന്നാൽ 7 വർഷത്തെ സംപ്രേഷണത്തിന് ശേഷം star magic പരിപാടി അടുത്തിടെയാണ് അവസാനിച്ചത്. തുടർച്ചയായ വിവാദങ്ങൾ പരിപാടിയുടെ ജനപ്രീതിയെ ബാധിച്ചിരുന്നു. ഇപ്പോഴത്തെ star magic കാലത്തെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് ഷോയുടെ ഡയറക്ടറായിരുന്ന അനൂപ് ജോൺ. സ്റ്റാർ മാജിക്കിന്റെ സമയത്തുണ്ടായ മറക്കാനാകാത്ത അനുഭവമാണ് അനൂപ് ജോൺ പങ്കുവെക്കുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അനൂപിന്റെ പ്രതികരണം. ഒരിക്കൽ തങ്ങളെ തേടി വന്ന ഒരു ആരാധകന്റെ കത്തിന് പിന്നാലെ പോയപ്പോഴുണ്ടായ അനുഭവമാണ് അനൂപ് പങ്കുവെക്കുന്നത്. വിജീഷ് എന്നൊരാളുണ്ടായിരുന്നു. അദ്ദേഹം ഒരു കത്തയച്ചു. ഞങ്ങൾ ആളെ കണ്ടെത്തിപ്പോയി കണ്ടു. ഷോയിലേക്ക് കൊണ്ടുവരണമെന്ന് കരുതിയപ്പോഴാണ് അദ്ദേഹം വീൽ ചെയറിലാണെന്ന് അറിയുന്നത്. നടക്കാൻ പോലും പറ്റില്ല. ഇപ്പോഴും അതുപോലുള്ള ആളുകൾ സൂപ്പർ ഷോ കാണുകയും അഭിപ്രായം പറയുകയും ചെയ്യുന്നുണ്ട്. ഡിസബിൾ ആയവർക്കായി പ്രത്യേക ഷോ നടത്താനൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. വലിയൊരു സെലിബ്രിറ്റി വരുന്നതിനേക്കാൾ സന്തോഷം എനിക്കതിൽ നിന്നും കിട്ടിയിട്ടുണ്ട് എന്നാണ് വിജീഷ് പറയുന്നത്. വിജീഷിന്റെ സംഭവത്തിൽ ഷോയിലേക്ക് ഒരു കത്ത് മാത്രമാണ് വരുന്നത്. ഞങ്ങളത് എപ്പിസോഡിൽ വായിച്ചു. വായിച്ചു കേട്ടപ്പോൾ എല്ലാവരും കരച്ചിലിന്റെ വക്കിലെത്തിയിരുന്നു. അപ്പോഴാണ് ഞാൻ ഇതിന്റെ ബാക്ക് സ്റ്റോറി തപ്പി നോക്കാൻ തീരുമാനിക്കുന്നത്. വിജീഷ് ഒന്നോ രണ്ടോ കത്ത് അയച്ചിരുന്നു. രണ്ടാമത്തതാണ് ഞങ്ങൾക്ക് കിട്ടിയത്. എൻ്റെ വീടിന്റെ അടുത്ത് തന്നെയാണെന്ന് മനസ്സിലായപ്പോൾ ആരാണെന്നറിയാൻ ആകാംക്ഷ തോന്നിയെന്നും അനൂപ് പറയുന്നു. എൻ്റെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ വീട് കണ്ടെത്തി ചെല്ലുമ്പോൾ അമ്മയുണ്ട്. കയറി ചെല്ലുമ്പോൾ വിജീഷ് കിടക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ അത്രയും ബെഡ് റിഡൻ ആണെന്ന് വിചാരിച്ചിരുന്നില്ല. കൈ പോലും അനങ്ങുന്നില്ലായിരുന്നു. ഒന്നോ രണ്ടോ വിരൽ മാത്രമാണ് അനങ്ങിയിരുന്നത്. അത് വച്ചിട്ടാണ് പുള്ളി എഴുതിയത്. ഇന്നും അദ്ദേഹം സൂപ്പർ ഷോയുടെ ഓരോ എപ്പിസോഡിന്റെയും എല്ലാ പോയിന്റും എഴുതി അയക്കും, നിർദ്ദേശങ്ങളും നൽകും എന്നും അനൂപ് പറയുന്നു. star magic ഷോയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത് അവതാരകയായ ലക്ഷ്മി നക്ഷത്രയായിരുന്നു. ലക്ഷ്മി എങ്ങനെയാണ് ഷോയിലേക്ക് വന്നതെന്നും അനൂപ് പറയുന്നുണ്ട്. ലക്ഷ്മി അഞ്ചാമത്തെ അവതാരകയായിട്ടാണ് സ്റ്റാർ മാജിക്കിലേക്ക് വരുന്നത്. അതിനു മുന്നേ 4 പേർ വന്നുപോയി. പലർക്കും അതുമായി സിങ്കാകാൻ പറ്റിയിരുന്നില്ല. അങ്ങനെയാണ് ലക്ഷ്മി വരുന്നത്. ഉറപ്പിച്ചു എന്ന് പറഞ്ഞല്ല ലക്ഷ്മിയെ കാസ്റ്റ് ചെയ്യുന്നത്. ആദ്യത്തെ എപ്പിസോഡ് ഇറങ്ങിയപ്പോൾ ഷോയ്ക്ക് നെഗറ്റീവ് കമന്റുകൾ ഉണ്ടായിരുന്നു. അതാണ് പിന്നീട് പോസിറ്റീവായി മാറിയതെന്നാണ് ലക്ഷ്മി പറയുന്നത്.
ലക്ഷ്മി ഒറ്റയ്ക്കാണ് ആ ഫ്ലോറിലേക്ക് കയറി വരുന്നത്. ടാലന്റിന്റെ ഒരു കൂട്ടം തന്നെയുണ്ട്. എന്താണ് വരാൻ പോകുന്നത് എന്ന് ലക്ഷ്മിക്ക് അറിയില്ല. ലക്ഷ്മി അതിനകത്ത് പിടിച്ചു നിന്നു, ഒറ്റയ്ക്ക് നിന്ന് ജെല്ലായി മാറി. പിന്നീടാണ് ഷോ ആളുകളിലേക്ക് എത്തുന്നത്. ലക്ഷ്മി വന്ന് അഞ്ചോ ആറോ എപ്പിസോഡ് കൊണ്ടാണ് സിങ്കായത്. പിന്നെ ഷോ ലക്ഷ്മിയുടെ കയ്യിലായി. പിന്നെ വേറെ ലെവലിലെത്തി. ലക്ഷ്മി എവിടെ നിന്നാലും ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യും. എല്ലാവർക്കും അത് പറ്റിയെന്ന് വരില്ലെന്നും അനൂപ് പറയുന്നു. അതേസമയം star magic അവസാനിക്കുന്നു എന്നുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചപ്പോൾ ആരും തന്നെ അത് വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ star magic താരങ്ങളും പരിപാടിയുടെ അവതാരകയുമായ ലക്ഷ്മി നക്ഷത്രയും ഷോ അവസാനിക്കുന്നതായുള്ള പോസ്റ്റുകൾ അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ ഷെയർ ചെയ്തതോടുകൂടിയാണ് സംഭവം ചർച്ചയാകുന്നത്. മികച്ച ടെലിവിഷൻ പരിപാടിക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം ലഭിച്ച പ്രോഗ്രാമാണ് star magic. Flowers TV senior നിർമ്മാതാവ് അനൂപ് ജോണാണ് ഷോയുടെ അമരക്കാരൻ. നടനും കോമഡി താരവുമായ അഖിൽ കവലൂർ അടക്കമുള്ള നിരവധി പ്രതിഭകളാണ് ഷോയുടെ രചനയ്ക്ക് പിന്നിൽ. മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ star magic പോലൊരു പരിപാടി ഇതിനു മുൻപ് സംഭവിച്ചിട്ടില്ല എന്നത് വാസ്തവം തന്നെയാണ്. 12K Vistara ഓഗ്മെന്റിൽ റിയാലിറ്റി ദൃശ്യ മികവ് കൊണ്ടുവരുന്ന ആദ്യത്തെ സൗത്ത് ഇന്ത്യൻ ഷോ കൂടിയാണ് star magic. മലയാളി പ്രേക്ഷകർക്ക് കാഴ്ചയുടെ പുതിയ ഒരു ലോകം സൃഷ്ടിച്ചുകൊണ്ടാണ് ഫ്ലവേഴ്സ് TV പ്രക്ഷേപണം ആരംഭിക്കുന്നത്. ചാനലിന്റെ തുടക്കകാലം മുതൽ തന്നെ സ്റ്റാർ മാജിക്കിന്റെ സംവിധായകൻ അനൂപ് ജോണ് ഒപ്പമുണ്ട്. അനൂപ് ജോൺ സംവിധാനം ചെയ്ത കോമഡി സൂപ്പർ നൈറ്റ് എന്ന പരിപാടി കേരളത്തിലെ ടെലിവിഷൻ റേറ്റിംഗ് റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച ഒരു ഷോയായിരുന്നു. നടൻ സുരാജ് വെഞ്ഞാറമൂടായിരുന്നു ആ പരിപാടിയുടെ അവതാരകൻ. കോമഡി സൂപ്പർ നൈറ്റിന്റെ ആദ്യ സീസൺ അവസാനിച്ചതോടെ പ്രേക്ഷകരുടെ അഭ്യർത്ഥന പ്രകാരം ആ പരിപാടിയുടെ രണ്ടാം സീസൺ അനൂപ് ജോൺ ഫ്ലവേഴ്സ് ടിവിയിലൂടെ ഒരുക്കുകയായിരുന്നു. കോമഡി സൂപ്പർ നൈറ്റ് സീസൺ 2-വിന്റെ അവസാനത്തോടു കൂടിയാണ് സ്റ്റാർ മാജിക്കിന്റെ ആദ്യ രൂപമായ ഢമാർ പടാർ ആരംഭിക്കുന്നത്. ഢമാർ പടാർ ടെലിവിഷൻ ചരിത്രത്തിൽ തന്നെ സെൻസേഷണൽ ഹിറ്റായ ഒരു പരിപാടിയായിരുന്നു. നോബി, നെൽസൺ, തങ്കച്ചൻ വിതുര, ലക്ഷ്മിപ്രിയ തുടങ്ങി നിരവധി പേർ പങ്കെടുത്ത ഈ പരിപാടി വിമർശകർ ഇല്ലാത്ത ഒരു ടെലിവിഷൻ പരിപാടിയായി വളർന്നു. മിമിക്രി കലാമേഖലയിലെ നിരവധി കലാകാരന്മാർക്ക് വലിയൊരു താങ്ങും തണലുമായിരുന്നു ഢമാർ പടാർ. ഢമാർ പടാർ മുഖം മിനുക്കി എത്തിയതാണ് ഇപ്പോഴത്തെ star magic. ഈ പരിപാടിയുടെ പകുതിയിൽ വെച്ചാണ് പരിപാടിയിലൂടെ അവതാരക ലക്ഷ്മി നക്ഷത്ര കടന്നു വരുന്നത്. star magic ലക്ഷ്മി നക്ഷത്രയ്ക്ക് വലിയ പേരും പ്രശസ്തിയും നേടിക്കൊടുത്തു. ശ്രീവിദ്യ, അനുമോൾ തുടങ്ങിയ കലാകാരികളൊക്കെ ഒരു പക്ഷേ സ്റ്റാർ മാജിക്കിന്റെ പ്രോഡക്റ്റുകൾ തന്നെയാണെന്ന് പറയേണ്ടി വരും. star magic താരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന തമാശകൾക്ക് ബോഡി ഷേമിങ്ങിന്റെ ചുവയുണ്ടെന്ന് ഇടക്കാലത്ത് വലിയ ആരോപണം ഉയർന്നിരുന്നു. ഈ ആരോപണത്തിന്റെ പേരിൽ star magic താരങ്ങൾ ഒരാളായ ബിനു അടിമാലിക്കെതിരെ വലിയ സൈബർ അറ്റാക്കുകളും സംഭവിച്ചിരുന്നു. മലയാളത്തിലെ ഹിറ്റ് സിനിമകളുടെ സ്പൂഫുകൾ സ്റ്റാർ മാജിക്കിലൂടെ അവതരിപ്പിച്ചത് കേരളക്കരയാകെ ഏറ്റെടുത്തിരുന്നു. തങ്കച്ചൻ വിതുരയും അഖിൽ കവലയൂരും തിളങ്ങിയ എപ്പിസോഡുകളായിരുന്നു അതൊക്കെ. സിനിമകളുടെ സ്പൂഫ് സ്റ്റാർ മാജിക്കിലൂടെ ചെയ്ത് ഹിറ്റായതിനെക്കുറിച്ച് അഖിൽ കവലൂർ നേരത്തെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. പിൽക്കാലത്ത് കോമഡിയുടെ നിലവാര തകർച്ച ചൂണ്ടിക്കാണിച്ച് star magic എന്ന ഷോയെ പ്രേക്ഷകർ വലിയ രീതിയിൽ വിമർശിച്ചു. സോഷ്യൽ മീഡിയയിൽ സ്റ്റാർ മാജിക്കിനെതിരെ ഹേറ്റ് ക്യാമ്പയിനുകൾ നടന്നു.
പക്ഷേ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് ഷോ പൂർവാധികം ശക്തിയോടെ മുന്നോട്ടു പോയി. ഒരു അധ്യായത്തിന് നിലവാര തകർച്ചയുണ്ടായാൽ അടുത്ത അധ്യായത്തിലൂടെ മികച്ച രീതിയിൽ തിരിച്ചു വരുന്നതായിരുന്നു star magic രീതി. മലയാളത്തിലെ ഏറ്റവും സീനിയർ മിമിക്രി താരമായ kollam sudhi Malayalam പ്രേക്ഷകർക്കിടയിൽ കൂടുതൽ ജനപ്രിയനാകുന്നത് star magic എന്ന ഷോയിലൂടെയായിരുന്നു. star magic എന്ന ഷോ വിജയകരമായി മുന്നേറുന്നതിനിടയിൽ തന്നെയാണ് kollam sudhi ഒരു കാർ അപകടത്തിൽ മരണപ്പെടുന്നത്. ഒരു കുടുംബം പോലെയായിരുന്നു star magic താരങ്ങൾ. സിനിമകളിൽ ചെറിയ വേഷങ്ങൾ ചെയ്തിരുന്ന ബിനീഷ് ബാസ്റ്റിനെ പോലുള്ള നടന്മാരെ സ്റ്റാർ മാജിക്കിലൂടെയാണ് മലയാളി പ്രേക്ഷകർ നെഞ്ചിലേറ്റിയത്. എന്നാൽ ഷോയുടെ പ്രതാപകാലത്ത് തന്നെ ഷോ പര്യവസാനിക്കുന്നു എന്ന വാർത്ത പ്രേക്ഷകരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. star magic എന്ന ഷോയുടെ വലിയ വിജയത്തിന് കാരണക്കാരൻ സംവിധായകനായ അനൂപ് ജോൺ ആണ്. ദീർഘകാലം ഫ്ലവേഴ്സ് ടിവിയിൽ സേവനം അനുഷ്ഠിച്ച അനൂപ് ജോൺ രാജി സമർപ്പിച്ച് മറ്റൊരു പ്രമുഖ മലയാളം ടെലിവിഷനിലേക്ക് ജോലിയിൽ പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ് എന്നായിരുന്നു വാർത്തകൾ. അനൂപ് ജോൺ ഇല്ലാതെ star magic എന്ന ഷോ പൂർണ്ണതയിലെത്തുകയില്ല. ഇതേ തുടർന്നാണ് സ്റ്റാർ മാജിക് ഷോയ്ക്ക് തിരശീല വീഴുന്നത്. സ്റ്റാർ മാജിക് ഷോയുടെ അണിയറ പ്രവർത്തകർ തന്നെയാണ് മാധ്യമങ്ങളിലൂടെ ഈ വിവരം അറിയിച്ചത്. അതേസമയം സ്റ്റാർ മാജിക് നിർത്താൻ കാരണം താരങ്ങൾ തമ്മിലുള്ള ഈഗോ പ്രശ്നമാണെന്ന ആരോപണവും ഉണ്ടായിരുന്നു. എന്നാൽ ടാസ്കുകൾ വരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വഴക്കുകൾ ഉണ്ടാകുന്നതല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നീ ജയിച്ചു, ഞാൻ തോറ്റു എന്നൊക്കെ പറഞ്ഞുള്ള വഴക്കുകളാണ് അതൊക്കെ. അതല്ലാതെ പേഴ്സണലി ഒരു പ്രശ്നവും ഇല്ലായിരുന്നു എന്നാണ് ഒരിക്കൽ മൃദുല വിജയ് പ്രതികരിച്ചത്.